നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ആഴ്ച ചെയ്ത കർമ്മഫലത്തെക്കുറിച്ചുള്ള വീഡിയോയ്ക്ക് താഴെ വന്ന കമൻറ്റുകൾക്കുള്ളൊരു റിപ്ലൈ വീഡിയോ ആണ് കേട്ടോ ഇത്. എന്തായാലും പൂർണ്ണമായിട്ട് കാണണം, കാരണം ഇതിൽ കാര്യമുണ്ട്. അതിൽ വീഡിയോ കണ്ട ഭൂരിഭാഗം പേരും കർമ്മഫലം ഉണ്ട് എന്ന് കരുതുന്നവരും ഒരു ന്യൂനപക്ഷം പേര് കർമ്മഫലം ഇതൊരു കെട്ടുകഥയാണെന്നും അതിനെ അവഗണിച്ച് കളയേണ്ടതെന്നാണെന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും വളരെ വിനയത്തോടെ പറയട്ടെ, നമ്മൾ കർമ്മഫലത്തെ അവഗണിച്ച് അത് തീരെ മോശമാണ് അല്ലെങ്കിൽ അത് വെറുതെ വിശ്വാ അന്ധവിശ്വാസമാണ് എന്നൊക്കെ പറഞ്ഞാൽ തന്നെയും ഈ നമ്മൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലങ്ങൾ നമ്മൾ പിന്തുടരുന്നത് അത് തീർച്ചയായിട്ടും സംഭവിക്കുക തന്നെ ചെയ്യും, ഉറപ്പാണത്. ചില സുഹൃത്തുക്കൾ എഴുതി കണ്ടു, കയ്യിൽ കാശുണ്ടെന്നുണ്ടെങ്കിൽ എന്തുമാകാമെന്ന്, കർമ്മഫലത്തിലൊന്നും വലിയ കഥയൊന്നുമില്ല എന്നാണ് അവരുടെ പക്ഷം. അതിന് ഉദാഹരണമായിട്ട് അതല്ല ശരി, അതിൻ്റെ മറുവാദം ഞാൻ ഉന്നയിച്ചിട്ടുള്ള കാര്യമായിരുന്നു ശരിയെന്ന് സാധൂകരിക്കാനായിട്ട് നമ്മുടെ കേരളത്തിൽ അധികം നാളായിട്ടുള്ള നടന്ന രണ്ട് സംഭവങ്ങൾ രണ്ട് സംഭവങ്ങൾ ആ രണ്ടിലൊന്ന് റീസെൻ്റ്ലി നടക്കുന്ന സംഭവങ്ങൾ. ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ ഗേറ്റ് തുറക്കാൻ വൈകി എന്നുള്ള കാരണത്താൽ തൻ്റെ വണ്ടി ആ പാവം മനുഷ്യൻ്റെ ദേഹത്ത് ഇടിപ്പിച്ച ഒരു ക്രൂരനായിട്ടുള്ളൊരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ വാർത്തകൾ കേട്ടിട്ടുണ്ടാവും. അദ്ദേഹവും വലിയ പണക്കാരനൊക്കെ ആയിരുന്നു. തുടർന്ന് അങ്ങോട്ട് എന്താ സംഭവിച്ചതെന്നറിയും. അദ്ദേഹം അതികഠിനമായിട്ടുള്ള നിയമ നടപടികൾ നേരിടുകയും അഴിക്കുള്ളാവുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന കോടികൾ അദ്ദേഹത്തെ രക്ഷിച്ചില്ല. അതിനെ നമുക്ക് കർമ്മഫലവുമായിട്ട് കണക്ട് ചെയ്ത് തന്നെ ചിന്തിക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ ഉദാഹരണമായിട്ട് ചൂണ്ടിക്കാട്ടാൻ പറ്റുന്ന സംഭവം ഈ വീഡിയോ ചെയ്യുന്ന ഈ ഒരു അവസരത്തിലും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന സ്വർണ്ണക്കൊള്ളയെ കുറിച്ചിട്ടാണ്. ആ ഒരു പ്രവൃത്തിക്ക് ചൂട്ടുപിടിച്ച് നടന്ന പല വമ്പന്മാരും ഇപ്പോൾ നിയമ നടപടി നേരിട്ടുകൊണ്ട് അഴിക്കുള്ളിലായിരിക്കുകയാണ്. ഇതെല്ലാം തന്നെ ആരും അറിയില്ല, അല്ലെങ്കിൽ അവൻ്റെ അവനവൻ്റെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ട് അവനവൻ്റെ സുഖത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണെങ്കിലും അത് മറ്റൊരിടത്തിരുന്ന് അതിനെ രഹസ്യമായിട്ട് ആരോ ഒരാൾ വാച്ച് ചെയ്യുന്നുണ്ട് തീർച്ചയായിട്ടും നമ്മളെ കർമ്മങ്ങളെ പിന്തുടർന്നുകൊണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ വളരെ സാത്വിക ഭാവത്തോടുകൂടി പൊതു ഹിതത്തിന് അനുയോജ്യമായിട്ടുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള റിസൾട്ടുകൾ മാത്രമാണ് നമുക്ക് കൈവരൂ എന്നുള്ളതാണ് ഈ സംഭവങ്ങളൊക്കെ നമുക്ക് നേർക്കാഴ്ചയായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നത്. ഇനി അതൊന്നും അങ്ങനെയല്ല, ഇതൊക്കെ വെറും അന്ധവിശ്വാസങ്ങളല്ലേ എന്ന് കരുതിയാൽ തന്നെ ആ കരുതൽ അവിടെ തൽക്കാലത്തേക്ക് അവിടെ മാറിയിരിക്കട്ടെ. നമുക്ക് ന്യൂട്ടൻ്റെ ചലന നിയമം ഒന്ന് എടുത്തു നോക്കാം. ഏതൊരു പ്രവൃത്തിക്കും അതിൻ്റെ വിപരീത ദിശയിലുള്ള അതിന് തത്തുല്യമായിട്ടുള്ള പ്രതിപ്രവർത്തനമുണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു ചലന നിയമം പറയുന്നത്. ഈ ഒരു നിയമം നമ്മുടെ കർമ്മങ്ങളുമായിട്ട് ചേർത്ത് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും അതിനനുസൃതമായിട്ടുള്ള റിസൾട്ടുകൾ ഉണ്ടാകും എന്നുള്ള കാര്യം നമുക്ക് തീർച്ചയായിട്ടും ഉറപ്പിച്ച് പറയാൻ പറ്റും. ശരിയല്ലേ എന്നൊന്ന് ആലോചിച്ച് നോക്കൂ.
നാം വളരെ നിസ്സാരമായി കണ്ടുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിയാണെങ്കിൽ കൂടിയും ആ ഒരു പ്രവൃത്തിയുടെ ഫലമായിട്ട് ഒരുവൻ വേദനിക്കുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഒരുവൻ നിന്ദിക്കപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലൊന്നുറപ്പിച്ചോ പണി വരുന്നുണ്ട് അവറാച്ച എന്ന്. ഈ ഒരു സംഗതി നമ്മൾ തിരിച്ചറിയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് തിരുത്താനുള്ള അവസരം തരും. നേരെ മറിച്ച് അതിനെ അവഗണിക്കുകയാണെങ്കിലോ കർമ്മഫലം ഇല്ല എന്ന് പറയും. അത്രേ ഇത് തമ്മിലുള്ള വ്യത്യാസമുള്ളൂ. മഹാഭാരതത്തിൻ്റെ അന്തസത്തയായിട്ടുള്ള ഭഗവത്ഗീതയിലെ മൂന്നാം അധ്യായമായ കർമ്മയോഗത്തിൽ ശ്രീകൃഷ്ണൻ അർജുനനോട് പറയുന്നുണ്ട്. അത് അർജുനനോടായിട്ടല്ല, ലോകഹിതത്തിനായിക്കൊണ്ട് നമ്മളോടായിട്ട് തന്നെയാണ് എന്ന് തന്നെ അതിനെ കാണണം. നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും ഈശ്വരനിൽ സമർപ്പിച്ച് ഫലത്തെക്കുറിച്ചിട്ട് ആഗ്രഹമില്ലാതെ, മമതയില്ലാതെ, അതായത് ഞാനാണിത് ചെയ്യുന്നത് എന്നുള്ളൊരു അഹംഭാവം ഉണ്ടല്ലോ, ആ ഒരു ഭാവമില്ലാതെ പ്രവൃത്തികൾ ചെയ്യാനായിട്ടാണ് ഭഗവാൻ അർജുനനോട് ആവശ്യപ്പെടുന്നത്, അർജുനനോട് ഉപദേശിക്കുന്നത്. ഇങ്ങനെ ആത്മസമർപ്പണത്തോടെ അഹംഭാവമില്ലാതെ, അഹംബോധമില്ലാതെ ചെയ്യുന്ന പ്രവൃത്തികളുടെ റിസൾട്ട് എന്ന് പറയുന്നത് ലോകഹിതത്തിനായിട്ട് തന്നെയുള്ളൊരു റിസൾട്ട് ആയിരിക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. അപ്പോൾ പതിവ് പോലെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് കുറിക്കാം. അതുപോലെ നമ്മുടെ ചാനലിനെ കുറിച്ച്, ചാനൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ വരുന്ന വീഡിയോകളിൽ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാം, മഹാഭാരത കഥകൾ കേട്ടുകൊണ്ടേയിരിക്കാം. നമസ്കാരം.